ഇന്നത്തെ നമ്മുടെ വീഡിയോ ഏത്തപ്പഴം വെച്ചിട്ട് എളുപ്പമൊരു കട്ട്ലറ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഏത്തപ്പഴം വേണം, തിരകിയ തേങ്ങ, നട്ട്സ്, മുന്തിരി, മുട്ട, ബ്രെഡ്, പഞ്ചസാര, വറക്കാൻ ആവശ്യമായ ഓയിൽ. നമുക്ക് ഏത്തയ്ക്ക ഒന്ന് പുഴുങ്ങിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് തീ കത്തിച്ച് പാത്രം വയ്ക്കാം, വെള്ളം ഒഴിക്കാം. അതിനകത്ത് നമുക്കൊന്ന് ഏത്തയ്ക്ക കട്ട് ചെയ്തിടാം. ഞാൻ ഇവിടെ മൂന്നായിട്ടാണ് കട്ട് ചെയ്ത് ഇടുന്നത്. തട്ട് വെച്ചിട്ട് പുഴുങ്ങേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനിവിടെ 3 ഏത്തയ്ക്ക എടുക്കുന്നുള്ളൂ. ഇവിടെ 2 പേരേ ഉള്ളൂ കഴിക്കാനായിട്ട്, അതുകൊണ്ടാണ്. അടച്ചു വെച്ച് നമുക്ക് ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഇനി നമുക്ക് മറ്റൊരടുപ്പ് കത്തിച്ച് പാൻ അടുപ്പിൽ വയ്ക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നട്ട്സ് ഇട്ടൊന്ന് വറുത്തെടുക്കാം. ഈ നെയ്യ് ഞങ്ങൾ വീട്ടിൽ തന്നെ എടുക്കുന്നതാണ്, അതുകൊണ്ടാണ് ഇതിനകത്ത് ചെറിയ പൊടികളൊക്കെ ഉള്ളത് കേട്ടോ. നെയ്യുടെ കക്കനാണത്. ഈ തവിയൊക്കെ നമ്മുടെ പണ്ടത്തെ തവിയാണ്, ഞങ്ങളിതൊക്കെയാണ് വീട്ടിൽ ഉപയോഗിക്കുന്നത്. നെയ്യ് എല്ലാ ദിവസവും രാവിലെ നമ്മൾ വീട്ടിലെടുക്കുന്ന നെയ്യാണ്. രാവിലെ ഒരു സ്പൂണ് വെറും വയറ്റിൽ കഴിച്ചാൽ പല അസുഖങ്ങൾക്ക് നല്ലതാണ്, പിന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ലതാകും എന്നാണ് പറയുന്നത്. പക്ഷെ ഞാനിതൊന്നും കഴിക്കാറില്ല കേട്ടോ. നട്ട്സ് ഇവിടെ ചെറുതായിട്ട് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തു. ഇനി നമ്മുടെ ഏത്തപ്പഴം വേകാൻ തുടങ്ങിയിട്ടുണ്ട്. നട്ട്സ് മൂത്ത് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് മൂത്ത് പോകണ്ട നട്ട്സ്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം.
തേങ്ങാപ്പീര അധികം മൂക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നെയ്യൊക്കെ ഒന്ന് എല്ലായിടത്തും ഒന്ന് പിടിച്ച് ചെറിയ ആ വെള്ളമയം ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം കൂടുതൽ വേണ്ടുന്നവർ അവരവരുടെ ആവശ്യമനുസരിച്ച് ഇട്ടോണം. ഇവിടെ ഏത്തപ്പഴം അത്ര പഴുത്തതല്ല, അതുകൊണ്ട് ഞാനിവിടെ 2 ടീസ്പൂണാണ്. നമുക്ക് ഇച്ചിരി ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ബ്രെഡ് ക്രംസ് ചേർക്കാം. ബ്രെഡ് ക്രംസ് നമ്മൾ ചേർക്കുന്നത് ഏത്തപ്പഴം ചേർക്കുമ്പോഴത്തേക്ക് ഒന്ന് മുറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നമുക്ക് കട്ട്ലറ്റ് പോലെ നന്നായി പിടിക്കാൻ പറ്റത്തില്ല, ഉരുട്ടിയെടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ബ്രെഡ് ക്രംസ് ചേർക്കുന്നത്. തീ നമുക്ക് ഓഫ് ചെയ്യാം. ഏത്തയ്ക്ക നമുക്ക് വെന്തോന്നൊന്ന് നോക്കാം. ആ ഏത്തയ്ക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഏത്തയ്ക്കയുടെ തോലൊന്ന് കളയാം. കൈ പൊള്ളാതെയൊക്കെ നോക്കണം. ഏത്തപ്പഴം നമുക്കൊന്ന് ഉടച്ചെടുക്കണം. അതിനായിട്ട് ഒരു സ്പോർക്ക് ഉപയോഗിച്ചിട്ട് ഇച്ചിരി ചൂട് പോയി കഴിഞ്ഞിട്ടൊക്കെ ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ കൈയൊക്കെ പൊള്ളും. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു സ്നാക്കാണിത്. കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ വൈകുന്നേരം ഉണ്ടാക്കി കൊടുക്കാൻ അമ്മമാർക്ക് എളുപ്പമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി മുട്ടയൊന്ന് ഉടച്ച് വയ്ക്കണം. നാടൻ മുട്ടയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. മുട്ട നമുക്കൊന്ന് അടിച്ചു വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ പിങ്ക് സാൾട്ടാണ് ഉപയോഗിക്കുന്നത്. ബ്രെഡ് ക്രംസും കൂടെ കൊണ്ടുവച്ചിട്ടുണ്ട്. നമുക്ക് ഈ കൂട്ടിലേക്ക് ഏത്തയ്ക്ക ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ കൈ ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കുവാണ്. അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഇപ്പം നമുക്ക് ഉരുട്ടാൻ പരുവമായിട്ടുണ്ട്. ഇതിങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇരിക്കുന്ന പരുവത്തിൽ കുഴച്ചെടുക്കണം. നമുക്കോരോ ചെറിയ ബോൾ ഉണ്ടാക്കിയെടുക്കാം. ഏത് ഷേപ്പിൽ വേണേലും അവരവരുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കുക. ഞാനിപ്പോൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തി സാധാരണ നമ്മുടെ കട്ട്ലറ്റിൻ്റെ ഒരാകൃതിയിലാണ് ചെയ്യുന്നത്.
നമുക്കിപ്പം അത്യാവശ്യത്തിന് അത്രയും മതി. ഇനി ബാക്കി നാളത്തേക്ക് ഒരു എയർ കണ്ടെയ്നറിൽ ഒഴിച്ചിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയിലേക്ക് മുക്കാം. അതിനുശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിലേക്ക് ഡിപ്പ് ചെയ്യാം. ഈ കൈ കൊണ്ട് ഉപയോഗിക്കരുത്, വലത് കൈ കൊണ്ട്, ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ മുട്ടയുടെ നനവ് കൊണ്ട് ബ്രെഡ് ക്രംസ് കുറേ കുഴഞ്ഞു പോകും. അങ്ങനെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഏത്തപ്പഴത്തിൻ്റെ കട്ട്ലറ്റ് മുഴുവൻ നമ്മൾ ബ്രെഡിൽ കോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞു. എളുപ്പം ചെയ്യാവുന്ന ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ബ്രെഡ് ക്രംസൊക്കെ നേരത്തെ പൊടിച്ച് വെക്കുക. ഏത്തപ്പഴം എടുത്തിട്ട് പുഴുങ്ങി നേരത്തെ സ്മാഷ് ചെയ്ത് വെക്കുക. തേങ്ങയൊക്കെ തിരുമ്മി വെച്ചാൽ പെട്ടെന്ന് കുഞ്ഞുങ്ങൾ വരുമ്പോഴത്തേക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സ്നാക്കാണ്. അത് തന്നെയല്ല ഹെൽത്തിയുമാണ്. ഇത് മാറ്റി നമുക്കൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് തീ കത്തിച്ച് ഒരു ഫ്രൈ പാൻ വെക്കാം. ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എണ്ണ ചൂടായോ എന്നൊന്ന് നോക്കാം. ഒരു നുള്ള് ബ്രെഡ് ക്രംസ് ഇട്ട് നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് എണ്ണയിലേക്ക് എടുത്തിടാം. എണ്ണയൊക്കെ കയ്യിൽ വീഴാതെ ശ്രദ്ധിക്കണം.
നമുക്കിതൊന്ന് മൂത്തൊന്ന് നോക്കാം. മൂത്ത് വരുന്നുണ്ട്, തിരിച്ചിടാം. നമ്മുടെ ഏത്തപ്പഴം കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിരിക്കുന്നു. നമുക്ക് ഓരോന്ന് എടുത്തെടുക്കാം. ഇത് നമുക്ക് എന്തായെന്നൊന്ന് തുറന്ന് നോക്കണ്ടേ? ഞാൻ പറയുന്നതൊക്കെ സത്യമാണോ നിങ്ങൾക്കൂടെ അറിയണ്ടേ? നോക്കിയേ, അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണേ.